ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സരയു ആണെങ്കിൽ ഡി എൻ എ ടെസ്റ്റ് ഒക്കെ ചെയ്തുവെങ്കിലും തന്റെ അമ്മ ശാരിയല്ല എന്ന സത്യം തിരിച്ചറിഞ്ഞെങ്കിലും അവൾക്കത് വിശ്വസിക്കാനാകുന്നില്ല. എന്തായാലും ഇതിന്റെ പുറകിൽ എന്താണ് നടന്നത്, എങ്ങനെയാണ് കുഞ്ഞ് മാറിപ്പോയത് എന്നൊക്കെ അറിയാൻ വേണ്ടി ഒരു അന്വേഷണം തന്നെ അവൾ നടത്തുന്നുണ്ട്. തന്റെ മനസ്സിനെ അവൾ ഇങ്ങനെ താൻ കണ്ടതൊന്നും സത്യമല്ല, കേട്ടതൊന്നും സത്യമല്ല എന്നുള്ളൊരു തീരുമാനത്തിൽ നടക്കുകയാണ്. അതേ സമയത്താണെങ്കിൽ ഇവിടെ ശാരിയും അതുപോലെ രാഹുലും കൂടി പറയുന്നുണ്ട്, അതെ എത്രയും വേഗം ആ മനോഹരനെ ഒഴിവാക്കണം, അല്ലെങ്കിൽ നമ്മുടെ സരയു മോളോട് സത്യങ്ങളൊക്കെ തുറന്നു പറയാമെന്ന് ശാരി പറയുമ്പോൾ അത് വേണ്ട, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ മോള് തകർന്നു പോകില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ എങ്ങനെയായാലും അവൾ അറിയും. കാരണം അവനൊരു ദിവസം ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ, പണം കൊടുത്ത് അവൻ ഇവിടുന്ന് മുങ്ങിക്കഴിഞ്ഞാൽ അവള് അവനെ കാണാനില്ല എന്നും പറഞ്ഞ് പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കും. അപ്പൊ പോലീസുകാർ ഇതൊക്കെ അന്വേഷിക്കുമ്പോൾ അവൻ ഇങ്ങനത്തെ ഒരാളാണെന്ന് സരയു അറിയില്ലേ, എന്നായാലും അറിയും. അപ്പൊ നിങ്ങൾ എന്ത് വിവരക്കേടാണ് പറയുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് ശാരി അങ്ങനെ രാഹുലിനെ വഴക്ക് പറയുന്നുണ്ട്. എന്തായാലും അവർക്കൊരു സംശയം, അല്ല താരയ്ക്ക് അവൾ എന്തിനാണ് കുഞ്ഞിനെ കൈമാറിയത്, കുഞ്ഞിനെ കൊഞ്ചിക്കാനൊക്കെ കൊടുത്തത്, അതുപോലെ തന്നെ താര ഇവിടേക്ക് വന്നപ്പോൾ അവൾ എന്താ സൈലന്റ് ആയിട്ട് നിന്നത്, ഇനിയിപ്പോ അവൾ എന്തെങ്കിലും സത്യം അറിഞ്ഞു കാണോ എന്നിങ്ങനെ രാഹുൽ സംശയം ചോദിക്കുമ്പോൾ ശാരിയോട് ചോദിക്കുമ്പോൾ ശാരി പറയുന്നുണ്ട്, അങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെന്തായാലും അവളിങ്ങനെ വെച്ചുകൊണ്ടിരിക്കില്ല, കാരണം നിങ്ങളുടെ തല തല്ലിപ്പൊളിക്കും എന്നിങ്ങനെ പറയുന്നുണ്ട്, നിങ്ങളാണ് അതിന്റെ പിന്നിലെന്ന് അറിയുമ്പോൾ എന്നിങ്ങനെ പറഞ്ഞു നിൽക്കാണ് കേട്ടോ. എന്തായാലും നമ്മുടെ സരയു ഹോസ്പിറ്റലിലൊക്കെ പോയിരുന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയിട്ട് അവിടെ നിന്ന് ഒരു നമ്പറൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ സത്യങ്ങളൊക്കെ തിരിച്ചറിയുകയാണ്. താൻ താരയ്ക്ക് പിറന്ന കുഞ്ഞാണെന്നും തൻ്റെ അച്ഛൻ രാഹുലാണെന്നും അതുപോലെ ശാരി പ്രസവിച്ച കുഞ്ഞ് ആ സമയത്ത് മരണപ്പെട്ടു എന്നും ആ കുഞ്ഞിന് പകരമായിട്ട് തന്നെ അവിടെ കൊണ്ട് കിടത്തിയതാണ് എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ സരയു മനസ്സിലാക്കുകയാണ്. സരയുവിന് അത് സഹിക്കാൻ പോലും പറ്റുന്നില്ല. കാരണം കല്യാണിയെയും കിരണിനൊക്കെ എപ്പോഴും എപ്പോഴും കളിയാക്കിയും അവരൊക്കെ അവരോടൊക്കെ മത്സരിച്ച് ജീവിക്കാൻ നോക്കിയ ഒരാളാണ് സരയു. അങ്ങനെ ആ സമയത്താണെങ്കിൽ കാര്യങ്ങളൊന്നും മനസ്സിൽ എല്ലാം മനസ്സിലാക്കിയിട്ട് ആകെ വിഷമത്തോടു കൂടി തിരികെ വരുന്ന സരയു ആണെങ്കിൽ രാഹുൽ ഇങ്ങനെ ഇരിക്കുന്നത് കാണുന്നുണ്ട്. അപ്പൊ രാഹുലാണ് ഇതിന്റെ പിന്നിൽ, തൻ്റെ ഇയാളാണ് എൻ്റെ ജീവിതമൊക്കെ ഇങ്ങനെ ആക്കിയത് എന്നൊക്കെ ഉള്ള ഉറപ്പ് ഉള്ളത് കൊണ്ട് തന്നെ അവനെ അങ്ങനെ പുറംതിരിഞ്ഞിരിക്കുമ്പോൾ വലിയൊരു വലിയൊരു ഇരുമ്പിൻ്റെ ഒരു വടി എടുത്തിട്ട് അവന്റെ തലമണ്ടയ്ക്ക് അടിക്കുകയാണ്. തല അടിച്ച് പൊളിക്കുന്നുണ്ട്. തലയിൽ നിന്ന് ഒരുപാട് ചോര ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ ചാടുകയാണ്. അങ്ങനെ ആ കാഴ്ച കണ്ട് ശാരി ഞെട്ടിപ്പോവുകയാണ്. എന്താ മോളെ ഈ കാണിക്കുന്നതെന്ന് ചോദിച്ചിട്ട്, മോളെപ്പോഴും അമ്മയെ കുറ്റപ്പെടുത്താറുള്ളതല്ലേ, അമ്മ അച്ഛനെ ശകാരിക്കുമ്പോൾ അച്ഛൻ്റെ തല തല്ലിപ്പൊളിക്കുക, നിനക്ക് എന്താ പറ്റിയത് എന്നും ചോദിച്ചിട്ട് വീണ്ടും അങ്ങനെ പ്രശ്നം അങ്ങനെ ഉണ്ടാക്കുന്നുണ്ട് ശാരി. അങ്ങനെ ഓടിച്ചെന്ന് രാഹുലിന്റെ തല ഇങ്ങനെ അമർത്തി പിടിക്കുകയും അതുപോലെ തന്നെ സരയു ആണെങ്കിൽ ഒരു ഭ്രാന്ത് പിടിച്ച പോലെ അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. എന്തായാലും സരയുവിനാകെ ഒരു ആശ്രയം മനോഹറാണ്. മനോഹറിനുമായിട്ട് എത്രയും വേഗം അമേരിക്കയിലേക്ക് പോയി രക്ഷപ്പെടണം, ഇവിടുത്തെ കാര്യങ്ങളൊന്നും പിന്നീട് അന്വേഷിക്കുക വേണ്ട, തന്റെ ജീവിതം അങ്ങനെയെങ്കിലും രക്ഷപ്പെടണം എന്നുള്ള രീതിയിലൊക്കെയാണ് സരയു മുന്നോട്ട് പോകുന്നത്. പക്ഷെ അതും നടക്കാതെയാകുമ്പോൾ സരയു ഇനി അടുത്തത് എന്താണ് ചെയ്യാൻ പോകുന്നതെന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. Okay friends, bye, thank you.